ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരായ ബോളിവുഡ് അഭിനേത്രികളെ പരിചയപ്പെടാം. രാജ്യത്തെ ഏറ്റവും സമ്പന്നയായ നടിമാരിൽ ഒന്നാമതാണ് ഐശ്വര്യയുടെ സ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ ലോകസുന്ദരിക്ക് ഇന്ന് ഏകദേശം എണ്ണൂറ് കോടി രൂപയുടെ സമ്പത്തുണ്ട്. രണ്ടാമതെത്തിയിരിക്കുന്നത് പ്രിയങ്ക ചോപ്രയാണ്. ഏകദേശം അറുന്നൂറ് കോടി രൂപയുടെ സ്വത്തുവകകൾ പ്രിയങ്കയ്ക്കുണ്ട്. മൂന്നാം സ്ഥാനം ആലിയയ്ക്കാണ്. ഏകദേശം അഞ്ഞൂറ്റി അൻപത് കോടി രൂപയുടെ ആസ്തിയുണ്ടെന്നാണ് കണക്ക്. ഇന്ത്യയിൽ ഏറ്റവും അധികം വരുമാനമുള്ള നടി കൂടിയാണ് ആലിയ ഭട്ട്. നാലാം സ്ഥാനം ദീപിക പദുക്കോൺ. അഞ്ഞൂറ്റി അൻപത് കോടി രൂപയാണ് ദീപികയുടെ സമ്പത്ത്. സ്കിൻ കെയർ ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡുകളിലാണ് കൂടുതൽ നിക്ഷേപം. നാനൂറ്റി അൻപത്തി എട്ട് കോടി രൂപയാണ് കരീനയുടെ സമ്പാദ്യം. ബോളിവുഡ് താരമായ കത്രീനയുടെ ആസ്തി ഏകദേശം ഇരുന്നൂറ്റി അൻപത്തി ആറ് കോടി രൂപയാണ്. രണ്ട് കുട്ടികളുടെ അമ്മയായ അനുഷ്ക ഇരുന്നൂറ്റി അൻപത്തഞ്ച് കോടി രൂപയുടെ സ്വത്തുവകകൾക്ക് ഉടമയാണ്. രാജ്യത്തെമ്പാടുമുള്ളവരുടെ പ്രിയങ്കരിയായ മാധുരിക്ക് നിലവിൽ ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ആസ്തിയുണ്ട്. ഭാരതീയർക്ക് അന്നും ഇന്നും എന്നും പ്രിയങ്കരിയാണ് കാജോൾ. താരത്തിന് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ ആസ്തിയുണ്ടിന്ന്. ഇരുന്നൂറ്റി അഞ്ച് കോടി രൂപയുടെ സ്വത്തുവകകളാണ് റാണി മുഖർജിക്കുള്ളത്.